ബിഗ് ബോസിൽ നിന്നും സിബിൻ Quit ചെയ്യാൻ വ്യക്തമായ ഒരു കാരണമുണ്ട്. അത് അവിടെ നിൽക്കുന്ന മറ്റ് മത്സരാർത്ഥികളോ അവരായിട്ട് നടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയമോ അല്ല. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സിബിനെ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞ് വഴക്ക് പറയുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ സിബിനെ അനാവശ്യ കാര്യങ്ങൾക്ക് വഴക്ക് പറയുകയും ശിക്ഷ കൊടുക്കുകയും ചെയ്തതിന് ശേഷം ലാലേട്ടൻ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഇതെല്ലാം ജനങ്ങൾ ചോദിക്കാൻ പറഞ്ഞിട്ട് ചോദിച്ചതാണ് എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും എപ്പിസോഡൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ സിബിൻ ഇരുന്ന് ചിന്തിക്കുന്നുണ്ടാകും, ഈ ഒരു ഒറ്റ ഡയലോഗ്, ലാലേട്ടൻ പറഞ്ഞ ആ ഒരു ഡയലോഗ് സിബിൻ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ മൈൻഡിലൂടെ ഇങ്ങനെ ഓടിക്കുന്നുണ്ടാകും. പ്രേക്ഷകർ ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് അത് നെഗറ്റീവായിട്ട് തോന്നിക്കാണും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ചോദിക്കാൻ പറഞ്ഞത്. മാത്രമല്ല, സിബിന്റെ മനസ്സിൽ പുറത്ത് ഏറ്റവും നെഗറ്റീവ് ഇമേജ് ഉള്ളത് ജാസ്മിനാണ്. എല്ലാ തവണയും ലാലേട്ടൻ വന്ന് ജാസ്മിനെ ഇട്ട് പൊരിക്കുന്നത് കാണുന്നതാണ്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന് സിബിനെ ലാലേട്ടൻ പൊരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സിബിൻ ചിന്തിക്കുന്നുണ്ടാകും, ജാസ്മിനെ പോലെ തന്നെ സിബിനും പുറത്ത് നെഗറ്റീവ് ഇമേജ് ആണ് ക്രിയേറ്റ് ആയിരിക്കുന്നത് എന്ന് സിബിൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടി അവസാനം സിബിൻ അങ്ങ് ഉറപ്പിക്കുകയാണ് സിബിന് പുറത്ത് നെഗറ്റീവ് ഇമേജ് ആണ് എന്ന്. അങ്ങനെ പുറത്ത് നെഗറ്റീവ് ഇമേജ് ആണ് തനിക്ക് എന്ന് ഉറപ്പിച്ച ശേഷം സിബിൻ ഭാവിയെ പറ്റി ചിന്തിക്കുന്നു. തനിക്ക് ഈ ഒരു 100 ദിവസമുള്ള ഷോ ആണോ വലുത്, അതെയോ ഭാവിയാണോ വലുത്? ഇനി ഇങ്ങനെയുള്ള വളരെ മോശമായിട്ടുള്ള ഒരു നെഗറ്റീവ് ഇമേജ് വെച്ച് പുറത്ത് പോയി സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് സിബിൻ ഓർക്കുന്നു. ഈ ഒരു 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഷോയെക്കാളും വലുതാണ് നീണ്ടു നിവർന്ന് കിടക്കുന്ന തന്റെ ഭാവി എന്ന് മനസ്സിലാക്കി സിബിൻ Quit ചെയ്യാൻ തീരുമാനിക്കുന്നു. ഈ ഒരു കാരണമാണ് ഞാൻ കാണുന്നത്. ഇതല്ലാതെ വേറൊരു ഒരു റീസണേ ഇല്ല. അവിടെയുള്ള മത്സരാർത്ഥികളോ അല്ലെങ്കിൽ മത്സരാർത്ഥികളായിട്ട് നടന്ന ഏതെങ്കിലും സംഭവങ്ങളോ ഒന്നും തന്നെ സിബിനെ അലട്ടുന്നില്ല. ഒരു മെന്റലി ഡൗൺ ആണ് എന്ന് പറയുന്നതിന്റെ ഒരു റീസൺ ഇതാണ്. ഈ ഒരു കാര്യം ചിന്തിച്ചിട്ടാണ് സിബിൻ അവിടെ മെന്റലി ഡൗൺ ആയിട്ടിരിക്കുന്നത്. ഇനി ആ ഷോയിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ കൂടുതലായിട്ട് അത് തന്റെ ഭാവിയെ ബാധിക്കും എന്നുള്ള ഒരു റീസൺ കൊണ്ടാണ് സിബിൻ Quit ചെയ്യാൻ ഒരുങ്ങുന്നത്. സിബിൻ Quit ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കൂടെ അറിയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതേപോലെ തന്നെ കഴിഞ്ഞ സീസണുകളിൽ മണിക്കുട്ടൻ ഇതേപോലെ തന്നെ മെന്റലി ഡിപ്രസ്ഡ് ആയിട്ടിരുന്ന സമയത്ത് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മണിക്കുട്ടൻ വീണ്ടും ഒരു റീ എൻട്രി നടത്തിയിരുന്നു. ആ സീസണിലെ കപ്പ് അടിച്ചത് മണിക്കുട്ടൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ വെച്ച് നോക്കുകയാണെങ്കിൽ സിബിൻ ഉറപ്പായിട്ടും തന്നെ തിരിച്ച് കയറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എല്ലാം സിബിന്റെ കയ്യിലാണ്, സിബിന്റെ തീരുമാനം പോലെ ഇരിക്കും. നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.